റഷ്യയുടേത് വമ്പൻ പടയാണെങ്കിലും വിറയ്ക്കാതെ പോരാടുന്നത് യുക്രൈൻ പട്ടാളത്തിന്റെ വിരുതാണ്. വെടിനിർത്തലെന്നും സമാധാന കരാറെന്നുമൊക്കെ ഒരു ഭാഗത്ത് കേൾക്കുമ്പോഴും യുദ്ധമുന്നണിയിൽ കാര്യങ്ങൾ പന്തിയല്ല. ആളില്ലാ റോബോട്ടിക് വാഹനങ്ങളെ നിയോഗിച്ച് ഒരു കാലാൾ പോലുമില്ലാതെ റഷ്യയുടെ മുന്നണി പോരാളികളെ തകർത്തുവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? കിഴക്കൻ യുക്രൈനിലെ ഖർക്കീവിലാണ് സംഭവം നടക്കുന്നത്. യുക്രൈന്റെ പതിമൂന്നാമത് ദേശീയ ഗാർഡ് ബ്രിഗേഡ് ഏകദേശം അമ്പതോളം ആളില്ലാ വാഹനങ്ങളാണ് ആക്രമണത്തിനായി തൊടുത്തുവിട്ടിരിക്കുന്നത്. അഞ്ചു മണിക്കൂറോളം നീണ്ട ആക്രമണം ഇത്തരത്തിലുള്ള ആദ്യത്തെ സംഭവമായിരുന്നു. നിരവധി റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളും വന്നു. മറ്റ് യുക്രൈനിയൻ യൂണിറ്റുകളും സമാന ദൗത്യങ്ങളിൽ പദ്ധതിയിട്ടിട്ടുണ്ട്. മെഷീൻ ഗണ്ണുകളും സ്ഫോടക വസ്തുക്കളും നിറഞ്ഞ അഞ്ച് ആളില്ലാ വാഹനങ്ങളാണ് ആദ്യം റഷ്യൻ സേനയ്ക്ക് നേരെ പ്രയോഗിച്ചിരിക്കുന്നത്. ഇവയ്ക്കൊപ്പം എഫ് പി വി ഡ്രോണുകളും അകമ്പടി സേവിച്ചിട്ടുണ്ട്. മഞ്ഞുമൂടിയ ഖാർക്കീവിലൂടെ ആളില്ലാ വാഹനങ്ങൾ തെന്നി നീങ്ങുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ആളില്ലാ വാഹനങ്ങളെയും ഡ്രോണുകളെയും മുന്നണിക്ക് അടുത്തുള്ള കമാൻഡ് പോസ്റ്റിൽ നിന്നാണ് നിയന്ത്രിച്ചിരിക്കുന്നത്. ഒരു mobile land drone Russian bunker ലക്ഷ്യമാക്കി നീങ്ങുന്നതെന്നും സ്വയം പൊട്ടിത്തെറിക്കുന്നതായും ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ സവിശേഷമായ കൂടുതൽ മൈൻ പ്ലാന്റർ അടക്കം ലാൻഡ് ഡ്രോണുകൾ പുറത്തിറക്കാൻ ശ്രമിക്കുകയാണെന്ന് ഖർത്തിയ ബ്രിഗേഡ് അറിയിക്കുകയും ചെയ്തു. മനുഷ്യരെ യുദ്ധത്തിന് നിയോഗിക്കാതെ റോബോട്ടുകളെ യുദ്ധമുന്നണിയിൽ ആക്രമിക്കുന്നതിനായി വിടുന്ന ഭാവി യുദ്ധങ്ങൾക്ക് കളമൊരുക്കുന്ന പരീക്ഷണമാണെന്ന് ബ്രിഗേഡ് പുതിയ യുദ്ധമുറയെ വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.